idukki ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതത് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിതരണം നാളെ ആരംഭിക്കും. ഏഴ് മണ്ഡലങ്ങളിൽ നിന്നുമുള്ള അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാർ ഇ വി എം മെഷീനുകൾ ഏറ്റുവാങ്ങും. ജില്ലയിലെ ആയിരത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളിലേക്കായി ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് ബാലറ്റ് യൂണിറ്റ്, ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കൺട്രോൾ യൂണിറ്റ്, ആയിരത്തി മുന്നൂറ് വി വി പാറ്റ് എന്നിവയ്ക്ക് ആവശ്യമായ paper roll, V V PAT battery, control unit battery എന്നിവയാണ് കളക്ടറേറ്റിലെ ഇലക്ഷൻ വിഭാഗത്തിൽ നിന്ന് വിതരണം ചെയ്യുക. ബൂത്തുകളിലേക്ക് ആവശ്യമായ ബാലറ്റ് യൂണിറ്റ്, കൺട്രോൾ യൂണിറ്റ് എന്നിവയുടെ എണ്ണത്തിന്റെ ഇരുപത് ശതമാനവും വി വി പാറ്റ് യന്ത്രങ്ങളുടെ മുപ്പത് ശതമാനവും അധിക യന്ത്രങ്ങളാണ് ഓരോ മണ്ഡലങ്ങളിലേക്കും അയക്കുന്നത്. ഓരോ മണ്ഡലങ്ങളിലേക്കും പ്രത്യേകം സജ്ജീകരിച്ച കവചിത വാഹനങ്ങളിലാണ് യന്ത്രങ്ങൾ കൊണ്ടുപോകുന്നത്. ഏഴ് മണ്ഡലങ്ങളിൽ നിന്നുള്ള അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാർ ഇ വി എം മെഷീനുകൾ ഏറ്റുവാങ്ങും. Election desk, Idukki vision.